സാമ്പത്തിക സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള അമേരിക്കയുടെ തീരുമാനത്തിൽ പ്രതികരിച്ച് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ. രാജ്യത്ത് നടപ്പിലാക്കിയ പുതിയ ഭൂമി കയ്യേറ്റ നിയമത്തെ സംബന്ധിച്ച് അമേരിക്കയുടെ പ്രചരണങ്ങളിൽ തനിക്കേറെ ആശങ്കയുണ്ടെന്ന് പറഞ്ഞ റമഫോസ വർണ്ണവിവേചനത്തിന്റെ മുൻകൂല അനീതികൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമം നടപ്പിലാക്കിയതെന്നും ചൂണ്ടിക്കാട്ടി. ഇറാനുമായുള്ള അടുത്ത ബന്ധം, ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസ്, ഭൂമി കയ്യേറ്റ നിയമം എന്നിവയിൽ ആശങ്ക പ്രകടിപ്പിച്ചാണ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ വെള്ളിയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചത്. ഇതിന് പിന്നാലെയാണ് ദക്ഷിണാഫ്രിക്കയുടെ പ്രതികരണം. അമേരിക്കയുടെ ആരോപണങ്ങളിൽ വസ്തുതയില്ലെന്നും രാജ്യത്തിന്റെ ചരിത്രം തിരിച്ചറിയുന്നതിൽ അമേരിക്ക പരാജയപ്പെട്ടുവെന്നും ദക്ഷിണാഫ്രിക്കയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. തെറ്റിദ്ധാരണങ്ങൾ ഉണ്ടെങ്കിൽ ചർച്ചകളിലൂടെ അവയ്ക്ക് പരിഹാരം കാണാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ദക്ഷിണാഫ്രിക്ക അറിയിച്ചു. പുതിയ നിയമം ന്യായവും തുല്യതയും പൊതു താൽപര്യവുമുള്ള സാഹചര്യങ്ങളിൽ നഷ്ടപരിഹാരം കൂടാതെ ഭൂമി കയ്യേറ്റം ചെയ്യാൻ അനുവദിക്കുന്നുണ്ടെന്നും ദക്ഷിണാഫ്രിക്ക പറയുന്നു. ഇത് ഭൂവുടമസ്ഥതയിലെ അസമത്വം ലഘൂകരിക്കുന്നതിനും വിവേചനം തടയുന്നതിനും സഹായകരമാണെന്ന് സിറിൽ റമഫോസ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഭൂമി ഒരു സെൻസിറ്റീവ് വിഷയം കൂടിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടുകൾ പ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഭൂരിഭാഗം പ്രകൃതി വിഭവങ്ങളുടെയും ഉടമസ്ഥത വെള്ളക്കാരായ ആഫ്രിക്കൻ പൗരന്മാരാണ് കൈയാളുന്നത്. രാജ്യത്തെ വാണിജ്യ ഫാമുകളും വ്യാവസായിക കേന്ദ്രങ്ങളും നിയന്ത്രിക്കുന്നത് വെള്ളക്കാരാണ്, പ്രത്യേകിച്ച് ഡച്ചുകാരായ കുടിയേറ്റക്കാർ. ദക്ഷിണാഫ്രിക്ക സ്വതന്ത്രമാകുന്നതിന് മുമ്പ് അന്നത്തെ വംശീയ നയങ്ങളിൽ അടിസ്ഥാനത്തിൽ കറുത്ത വർഗ്ഗക്കാരെ അവരുടെ സ്വന്തം ഭൂമികളിൽ നിന്നും വെള്ളക്കാർ ബലം പ്രയോഗിച്ച് പുറത്താക്കിയിരുന്നു. ഈ ഭൂമികളിൽ ഭൂരിഭാഗവും ഇപ്പോഴും നിയന്ത്രിക്കുന്നത് വെളുത്ത വർഗ്ഗക്കാരാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഭൂമി ഏറ്റെടുക്കൽ ബില്ലിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് ഒപ്പുവെച്ചത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിന്റെ ഇരകളാണ് വെളുത്ത വർഗ്ഗക്കാരാണെന്ന് ട്രംപിന്റെ അടുത്ത സുഹൃത്തും ദക്ഷിണാഫ്രിക്കൻ വംശജനുമായ ഇലോൺ മസ്ക് അവകാശപ്പെടുന്നത്. സമാനമായ അവകാശവാദം ഉന്നയിച്ചാണ് അമേരിക്കയും ദക്ഷിണാഫ്രിക്കയുമായുള്ള സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ദക്ഷിണാഫ്രിക്കൻ സർക്കാർ സ്പോൺസർ ചെയ്യുന്ന വംശീയ വിവേചനത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അഭയാർത്ഥികളെ സഹായിക്കുമെന്നും അമേരിക്കയുടെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്.